നമസ്കാരം, ഞാൻ പ്രവീൺ ആൻഡ്രൂസ് ആണ്. സുഹൃത്തെ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചീനിച്ചട്ടിയിൽ രണ്ട് കപ്പ് ചുവന്ന പയറും, അതായത് മാസൂർ പരിപ്പ്, വെള്ളവും യോജിപ്പിച്ച് പരിപ്പിൻ്റെ മുകളിൽ ഒരു ഇഞ്ച് വരെ വെള്ളം മൂടുക. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. നാല് മണിക്കൂറിന് മുക്കി വയ്ക്കുക. നിങ്ങൾ തിരക്കിലാണെങ്കിൽ കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും മുക്കി വയ്ക്കണം. പരിപ്പിലെ വെള്ളം വറ്റിക്കുക. പരിപ്പ് ടാപ്പ് വെള്ളത്തിനടിയിൽ മൂന്ന് തവണ കഴുകുക. പരിപ്പിലെ വെള്ളം വ്യക്തമാകുന്നത് വരെ. പരിപ്പ് വീണ്ടും വറ്റിക്കുക. അതേ ചീനിച്ചട്ടിയിലേക്ക് നാല് കപ്പ് വെള്ളം ചേർത്ത് പരിപ്പ് മൂടുക. അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുക. ചൂട് ഉയർന്നത്തിലേക്ക് ആക്കി തിളപ്പിക്കുക. പരിപ്പിൻ്റെ മുകളിൽ രൂപപ്പെടുന്ന നൂരയെ കളയുക. തിളച്ച ശേഷം ചൂട് ഇടതരം കുറച്ച് പതിനഞ്ച് മിനിറ്റിന് വേവിക്കുക. പരിപ്പ് മൃദുവാകുന്നത് വരെ വേവിച്ച പരിപ്പ് മാറ്റി വെക്കുക. ഒരു ചെറിയ ഫ്രൈയിങ് പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് ചൂട് മീഡിയം ഹൈ ഫ്ലെയിമിൽ ആക്കുക. ഒന്നര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിത്തെറിക്കുന്ന ശബ്ദമുണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ അഞ്ച് സെക്കൻഡിന് വേവിക്കുക. തുടർന്ന് ഒരു ടീസ്പൂൺ ജീരകം, നാല് ഉണങ്ങിയ ചുവന്ന മുളക് പകുതിയായി മുറിച്ചത്, പതിനഞ്ച് കറിവേപ്പില എന്നിവ ചേർത്തിട്ട് പന്ത്രണ്ട് സെക്കൻഡിന് വേവിക്കുക. വേവിച്ച മസാലകൾ ഒരു കടായി അല്ലെങ്കിൽ വോക്ക് പാത്രത്തിലേക്ക് മാറ്റുക.
ഒന്നര കപ്പ് ഉള്ളി നന്നായി അരിഞ്ഞത് ചേർത്ത് ചൂട് ഇടതരം ആക്കുക. ഏഴ് മിനിറ്റിന് ഇടതരം ചൂടിൽ വഴറ്റുക. ഉള്ളി മൃദുവാകുകയും തിളങ്ങുകയും ചെയ്യുന്നത് വരെ. എണ്ണയുടെ ഉപയോഗം കുറവായതുകൊണ്ട് വഴറ്റുമ്പോൾ ഏത് സമയത്തും ഭക്ഷണം പാനിൻ്റെ അടിയിൽ പറ്റി നിൽക്കുകയാണെങ്കിൽ നാല് ടേബിൾ സ്പൂൺ മുതൽ ഒരു കപ്പ് വരെ വെള്ളം ചേർക്കുക. മൂന്ന് അല്ലി വെളുത്തുള്ളി നന്നായി അരിഞ്ഞത് ചേർത്ത് ഒരു മിനിറ്റിന് വഴറ്റുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചുവന്ന മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ആവശ്യമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കുക. ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് മൂന്ന് മിനിറ്റിന് വേവിക്കുക. മാറ്റിവെച്ചിരിക്കുന്ന വേവിച്ച പരിപ്പ് ചേർക്കുക. പരിപ്പ് വളരെ വരണ്ടതും കടുപ്പമുള്ളതുമാണെങ്കിൽ നാല് ടേബിൾ സ്പൂൺ മുതൽ ഒരു കപ്പ് വരെ വെള്ളം ചേർത്ത് അഴിച്ചുവിടുക. കട്ടിയുള്ള കറി പോലെ ആകുന്നത് വരെ. ആവശ്യമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കുക. ഇനി ചൂട് ഉയർത്തി തിളപ്പിക്കുക. പരിപ്പ് മിശ്രിതത്തിൽ ചെറിയ കുഴികൾ കാണുമ്പോൾ അത് തിളക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. രുചിക്കനുസരിച്ച് അര ടീസ്പൂൺ വരെ ഉപ്പ് ക്രമീകരിക്കുക. ഒന്നര ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർക്കുക. അര കപ്പ് അരിഞ്ഞ മല്ലിയില കൊണ്ട് അലങ്കരിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്ന് പരിശോധിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Good bye.